ഹലോ ഫ്രണ്ട്സ്, ഞാൻ കാശ്മീരിലാണ്. കാശ്മീരിലുള്ള Chinar ഗാർഡനിലാണ് ഞാനിപ്പോൾ ആ, സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന വലിയ മരം കണ്ടോ? ഇതാണ് കാശ്മീരിൽ വളരെ സുലഭമായിട്ട് കാണുന്ന ആ, Chinar മരങ്ങൾ. കാശ്മീരിന്റെ എല്ലാ ഭാഗത്തും ഈ മരങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഒത്തിരിയേറെ ജീവജാലങ്ങൾ, ചീവീട് മുതൽ പക്ഷികൾ വരെ ഇതിൽ പാർക്കുന്നുണ്ട്. മരത്തിന്റെ ഇലകളുടെ പ്രത്യേകത മനുഷ്യന്റെ കൈവിരലുകൾ പോലെയാണ് ഈ ഇലയുടെ രൂപം. കണ്ടോ, ഒരു ഇലയിൽ തന്നെ ഇങ്ങനെ ശാഖകൾ പോലെ ആ, ഇലകളുടെ ഷേപ്പ്, ഇലയുടെ ആ, അഞ്ച് മൂലകളായിട്ട് ഇങ്ങനെ ഇലകൾ കാണാനായിട്ട് നമുക്ക് സാധിക്കും. ഈ ഗാർഡൻ മുഴുവനും ആ, തിങ്ങി നിൽക്കുന്നത്, വളർന്നു നിൽക്കുന്നത് ഈ Chinar മരങ്ങളാണ്. മാത്രമല്ല, എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത് കാലാവസ്ഥ അനുസരിച്ച് ഈ മരങ്ങളുടെ ഇലകൾ കൊഴിയും, അതുപോലെ തന്നെ ഇതിന്റെ നിറം മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ പച്ചയാണ്, തണുപ്പ് കൂടുമ്പോഴത്തേക്കും ഇത് മഞ്ഞയാവും, പിന്നീട് ആ, ചുവപ്പ് കളറായിട്ട്, ബ്രൗൺ കളറായിട്ട് മാറി കൊഴിഞ്ഞു വീഴുമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഈ കാശ്മീരിനെ ഇത്ര ഭംഗിയാക്കി നിർത്തുന്നത് ആ, ഈ മരങ്ങൾ ഈ മരങ്ങളാണ്. ഈ മരങ്ങൾക്ക് വലിയ പ്രാധാന്യം തന്നെയാണ് കാശ്മീരിലുള്ളത്. കാശ്മീരിലെ ജനങ്ങൾ ഈ മരത്തെ സംരക്ഷിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ആദ്യം കാണിച്ച ക്യു ആർ കോഡ്. ഓരോ മരങ്ങളെയും സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ഗവൺമെൻറ് ഈ മരങ്ങളിൽ ഈ ക്യു ആർ കോഡ് സ്ഥാപിച്ചിരിക്കുന്നത്. കണ്ടോ, save Chinar the heritage tree. കാശ്മീരിന്റെ പാരമ്പര്യം വിളിച്ചോതുന്നതാണ് ഈ Chinar മരങ്ങൾ.